വിശ്വപൗരൻ എം പിയെ തലസ്ഥാനത്ത് കോൺഗ്രസ്സുകാർ തന്നെ വളഞ്ഞിട്ട് കൂക്കി ഓടിച്ചു. ഇതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് ഒന്ന് കേട്ടെ.
കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ പ്രചരണത്തിന് പോയപ്പോൾ അദ്ദേഹത്തെ കൂക്കി വിളിച്ചു. അതായത് ബാലരാമപുരത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് വളഞ്ഞിട്ട് അദ്ദേഹത്തെ കൂവിയത്.
ഓ, അടിസ്ഥാനരഹിതമാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ്.
പരിശോധിക്കൂ അത്.
ഒരു സ്ഥലത്തും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ശശി തരൂരെ കൂവില്ല. ശശി തരൂര് കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിമാനമാണ്, ഞങ്ങളുടെ അഭിമാനമാണ്.
ബാലരാമപുരത്ത്
ആ തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ മത്സരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും അഭിമാനമാണ് ശശി തരൂർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി. കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയത്തിലാണ് ശശി തരൂർ ഉള്ളത്.
ബാലരാമപുരത്ത് ആലമുക്കിലാണ് സംഭവിച്ചത്. വളഞ്ഞിട്ട് കൂവിയായിരുന്നു.
അത് സി പി എംകാരാണ്. അവരെവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ ഇതേപോലത്തെ പരിപാടിയാണ്. ഒന്നിലെ ബോംബ് ഒന്നിൽ ബോംബുണ്ടാക്കും, ബോംബുണ്ടാക്കാൻ പറ്റാത്തടത്ത് കൂകും. ഇത് സ്ഥിരം പരിപാടിയല്ല.
കൂകിയത് കൂകിയത്
ഏ അല്ലല്ല, പിന്നെ ഒന്നുമല്ല, അത് നമുക്ക് സി പി എംകാരല്ല.
സി പി എം.
അവർക്കല്ലേ പ്രധാന പരിപാടി. അവരല്ലേ ബി ജെ പിയുടെ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആരാ? ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടോ തിരുവനന്തപുരത്ത്? ഉണ്ടോ? എൽ ഡി എഫ് കൺവീനർ പറഞ്ഞേക്കുന്നത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയല്ല, മിഡ് മിടുക്കൻ സ്ഥാനാർത്ഥിയാന്ന് പറയുന്നത്. ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉള്ളതുകൊണ്ട് അങ്ങനെ പറയുമോ? അതല്ലല്ലോ. പിണറായി വിജയൻ അറിയാതെ ഇ പി ജയരാജൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. നിങ്ങൾ ആരും പിണറായി വിജയനോട് ചോദിച്ചില്ലല്ലോ.
കണ്ടല്ലോ, സി പി എമ്മുകാരാണ്. എന്നാൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇതേ സംഗീശൻ സി പി എമ്മിനെ കുറ്റം പറയുന്ന മാപ്രകൾ ഈ വിഷയത്തെ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയെന്ന് കേട്ടെ.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തുടർച്ചയായി തലസ്ഥാനത്ത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പിയാണ് ശശി തരൂർ. നാലാം തവണയാണ് അദ്ദേഹം മത്സരത്തിനിറങ്ങിയത്. അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ പോലും തരൂരിനെ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇന്ന് ബാലരാമപുരം ആലമുക്കിൽ കണ്ടത്. സ്ത്രീകളടക്കമുള്ള പാർട്ടി പ്രവർത്തകർ തരൂരിനെ വളഞ്ഞിട്ട് കൂവുകയാണ്. അദ്ദേഹത്തിന് നേരെ ഷാളുകൾ വലിച്ചെറിയുന്നു. മാത്രമല്ല, സ്ത്രീകളടക്കം വിളിച്ചു പറയുന്നുണ്ട് തരൂരിന് ഇത്തവണ വോട്ട് ചെയ്യില്ല എന്ന്.
കോവളത്ത് ശശി തരൂരിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രചാരണ ജാഥയ്ക്കിടെ കൂകി വിളിച്ചാണ് പ്രതിഷേധിച്ചത്. തരൂർ വാഹനത്തിൽ നിന്ന് ഇറങ്ങാത്തതാണ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്.
കേട്ടല്ലോ, എല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് എന്ന പേരിലാണ് പല ആരോപണങ്ങളും സതീശൻ പിന്നീട് കഥ മെനഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ സ്വന്തം വിശ്വപൗരൻ എം പിക്ക് അഥവാ തലസ്ഥാനത്തെ കൊള്ളാവുന്ന നായരായിട്ടുള്ള എം പിക്ക്, അല്ലെങ്കിൽ സുകുമാരൻ നായരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയ എം പിക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ് ഇതാണെന്ന് മാധ്യമങ്ങൾ പറയുന്നു. പക്ഷേ ആ വിഷയത്തെയാണ് ഇന്നലെ ഒരു ഉളുപ്പുമില്ലാതെ സതീശൻ സി പി എമ്മുകാരാണെന്ന് പറഞ്ഞത്. എങ്ങനെയുണ്ട്? എന്ത് കാര്യത്തെയും പഠിച്ചു പറയുന്ന സതീശൻ. കോൺഗ്രസ്സുകാർ കൂവിയാലും അത് സി പി എം ആകും. ഇതാണ് സതീശൻ. എന്ത് സതീശൻ? സുധാകരൻ വിളിച്ച മൈ സതീശൻ. ആ മൈ സതീശൻ പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് കേട്ടെ.
കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ പ്രചരണത്തിന് പോയപ്പോൾ അദ്ദേഹത്തെ കൂക്കി വിളിച്ചു. അതായത് ബാലരാമപുരത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് വളഞ്ഞിട്ട് അദ്ദേഹത്തെ കൂവിയത്.
ഓ, അടിസ്ഥാനരഹിതമാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ്.
പരിശോധിക്കൂ അത്.
ഒരു സ്ഥലത്തും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ശശി തരൂരെ കൂവില്ല. ശശി തരൂര് കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിമാനമാണ്, ഞങ്ങളുടെ അഭിമാനമാണ്.
ആ തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ മത്സരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും അഭിമാനമാണ് ശശി തരൂർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി. കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയത്തിലാണ് ശശി തരൂർ ഉള്ളത്.
ബാലരാമപുരത്ത് ആലമുക്കിലാണ് സംഭവിച്ചത്. വളഞ്ഞിട്ട് പോവുകയായിരുന്നു.
അത് സി പി എംകാരാണ്. അവരെവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ ഇതേപോലത്തെ പരിപാടിയാണ്. ഒന്നില്ലേ ബോംബ് ഒന്നിൽ ബോംബുണ്ടാക്കും, ബോംബുണ്ടാക്കാൻ പറ്റാത്തടത്ത് കൂകും. ഇത് സ്ഥിരം പരിപാടിയല്ലേ.
കൂകിയത് കൂകിയത്
ഏ അല്ലല്ല, പിന്നെ ഒന്നുമല്ല, അത് നമുക്ക് സി പി എംകാരല്ല.
C P M.
അവർക്കല്ലേ പ്രധാന പരിപാടി. അവരല്ലേ ബി ജെ പിയുടെ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആരാ? ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടോ തിരുവനന്തപുരത്ത്? ഉണ്ടോ? എൽ ഡി എഫ് കൺവീനർ പറഞ്ഞേക്കുന്നത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയല്ല, മിഡ് മിടുക്കൻ സ്ഥാനാർത്ഥിയാന്ന് പറയുന്നത്. ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉള്ളതുകൊണ്ട് അങ്ങനെ പറയുമോ? അതല്ലല്ലോ. പിണറായി വിജയൻ അറിയാതെ ഇ പി ജയരാജൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. നിങ്ങൾ ആരും പിണറായി വിജയനോട് ചോദിച്ചില്ലല്ലോ.